ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Talent Academy YouTube പ്ലാറ്റ്ഫോമിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ നിങ്ങളെ നിൽക്കുന്നത് നമ്മളുടെ സുപ്രധാന നിയമങ്ങളിൽ മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണം എന്ന മേഖലയിലുള്ള കുറച്ച് കാര്യങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു നിയമവും നിങ്ങളോട് ചർച്ച ചെയ്യാനാണ്. അപ്പോൾ ആ നിയമത്തിൽ എന്തൊക്കെ കാര്യം വരുന്നു, ഏതൊക്കെയാണ് നമ്മളൊരു എക്സാമിന് പോകുമ്പോൾ നോക്കിയിട്ട് പോകേണ്ടത്, ഇത്തരം കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുക. അത് മാത്രം പോരാ, അതിനപ്പുറം കുറച്ച് കാര്യങ്ങൾ കൂടെ നമുക്ക് നോക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ വൃദ്ധജനങ്ങൾ അല്ലെങ്കിൽ വയോജനങ്ങളെന്ന് പറയുമ്പോൾ എപ്പോഴും സംരക്ഷണം അർഹിക്കുന്ന ഒരു കാറ്റഗറിയിൽപ്പെടുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് കണ്ടുവരുന്ന ഒരു പ്രവണത അല്ലെങ്കിൽ ന്യൂസ് പേപ്പറിലും മറ്റുമൊക്കെ കാണുന്നതാണ് പ്രായമായ അച്ഛനമ്മമാരെ അല്ലെങ്കിൽ മുതിർന്ന പൗരന്മാരെ ഉപേക്ഷിക്കപ്പെടുന്ന ഒരു സാഹചര്യം. അതായത് ഇത്തരം സാഹചര്യം ശരിക്കും പറഞ്ഞാൽ വീട്ടിൽ പൂട്ടിയിടുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും കൊണ്ട് ഉപേക്ഷിച്ചിട്ട് കടന്നു കളയുക, റോഡിൽ ഇറക്കി വിട്ടിട്ട് പോയി കളയുക, അമ്പലങ്ങളുടെയും പള്ളികളുടെയും മുന്നിൽ കൊണ്ട് ഉപേക്ഷിച്ചിട്ട് പോവുക, ആശുപത്രികളിൽ ഉപേക്ഷിച്ച് കടന്നു കളയുക. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ഒരുപാട് കാണാറുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് പിന്നീട് നടപടികളും സ്വീകരിക്കപ്പെടുന്നതായിട്ട് വരാം. അപ്പോൾ ഇവിടെ ഞാൻ പറയുന്നത് അതൊരു നിയമം വഴി സംരക്ഷണം അർഹിക്കുന്ന ഒരു കാര്യമാണ്. മാതാപിതാക്കൾ അല്ലെങ്കിൽ മുതിർന്ന പൗരന്മാരെന്ന് പറയുമ്പോൾ അവരെ നിയമം വഴി സംരക്ഷിക്കുന്നതിനായിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഒരു നിയമം ഇവിടെ കൊണ്ടുവരുന്നു. നമുക്ക് ആ നിയമം ഏതാണെന്ന് നോക്കാം. ആ നിയമമാണ് Maintenance and Welfare of Parents and Senior Citizen Act 2007. ഇപ്പോൾ 2007 നിലവിൽ വന്ന മുതിർന്ന പൗരന്മാരുടെ അവകാശങ്ങൾ അല്ലെങ്കിൽ അവരുടെ ക്ഷേമ സംരക്ഷണത്തിനായിട്ട് വന്നൊരു നിയമമാണ് Maintenance and Welfare of Parents and Senior Citizen Act 2007. മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും പരിപാലനത്തിനും ക്ഷേമത്തിനും കൂടുതൽ ഫലപ്രദമായ വ്യവസ്ഥകൾ മുന്നോട്ട് വയ്ക്കുന്നതാണ് ഈ നിയമം. അതായത് എങ്ങനെയാണ് സംരക്ഷിക്കേണ്ടത്, അല്ലെങ്കിൽ ഏതൊക്കെ സാഹചര്യങ്ങളിൽ അവരുടെ സംരക്ഷണം നിഷേധിക്കപ്പെടുന്നു, അല്ലെങ്കിൽ ഏതൊക്കെ പോയിന്റിൽ അവർക്ക് സംരക്ഷണം നിഷേധിക്കപ്പെടുന്നു എന്നതുകൊണ്ട് നിയമത്തെ സമീപിക്കാം, അല്ലെങ്കിൽ അവർക്ക് നിയമസഹായം തേടാം. ഇതെല്ലാം ഈ നിയമം വിശദമായി പറയുന്നുണ്ട്. ഈ നിയമം രാഷ്ട്രപതി ഒപ്പുവെക്കുന്നത് 2007 ഡിസംബർ 29-നാണ്. അപ്പോൾ ഈ നിയമം മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണത്തിനായിട്ടുള്ള Maintenance and Welfare of Parents and Senior Citizen Act 2007 നിലവിൽ വരുന്നത് 2007 ഡിസംബർ 29-ന് രാഷ്ട്രപതി ഒപ്പുവെക്കുന്നതോടുകൂടി നിയമം നിലവിൽ വരുന്നു. പക്ഷേ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും ഈ നിയമം വ്യാപകമായി നടപ്പിലാക്കിയത് 2008 സെപ്റ്റംബർ 24-നാണ്. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും ഈ നിയമം നടപ്പിലാക്കി തുടങ്ങിയത് 2008 സെപ്റ്റംബർ 24-നാണ്. ഈ നിയമത്തിൽ 7 അധ്യായങ്ങളും 32 സെക്ഷനുകളും 32 വകുപ്പുകളും ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണത്തിനായിട്ടുള്ള ഈ നിയമത്തിൽ 7 അധ്യായങ്ങളും 32 സെക്ഷനുകളുമാണ് ഉൾപ്പെടുന്നത്. ഒന്നാം അധ്യായത്തിൽ പറയുന്നത് പ്രാരംഭികമാണ്. ഏതൊരു നിയമമായാലും ഒന്നാം അധ്യായത്തിൽ പ്രാരംഭികം, അതായത് ആ നിയമം എന്തിനു തുടങ്ങി, എപ്പോ തുടങ്ങി, ഏതാണ് അതിന്റെ പരിധി, അല്ലെങ്കിൽ എന്നു മുതൽ അത് നിലവിൽ വരും, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഈ പ്രാരംഭികത്തിൽ പറഞ്ഞിരിക്കുക. അതുപോലെ തന്നെ എന്തൊക്കെയാണ് നിയമത്തിൽ പറഞ്ഞത് ഡെഫിനിഷൻസ് അത് മുതൽ ഉണ്ടായിരിക്കും. അധ്യായം 2-ലേക്ക് പോകുമ്പോൾ മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണത്തെക്കുറിച്ചാണ് അധ്യായം 2-ൽ വിശദമാക്കുക. അപ്പോൾ നിയമത്തിന്റെ അധ്യായം 2-ൽ വിശദമാക്കുന്നത് മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണത്തെക്കുറിച്ച്. അധ്യായം 3-ല് വൃദ്ധസദനങ്ങൾ സ്ഥാപിക്കലും അതിൻ്റെ നടപടികളും, വൃദ്ധസദനങ്ങൾ സ്ഥാപിക്കുന്നതും അതിൻ്റെ നടപടിക്രമങ്ങളെക്കുറിച്ചും അധ്യായം 3-ൽ പരാമർശിക്കുക. അധ്യായം 4-ലേക്ക് പോയുമ്പോൾ മുതിർന്ന പൗരന്മാരുടെ പരിരക്ഷയ്ക്കുള്ള വ്യവസ്ഥകൾ, അപ്പോൾ എന്തൊക്കെ വ്യവസ്ഥകളാണ് മുതിർന്ന പൗരന്മാരുടെ പരിരക്ഷയ്ക്കായി നമ്മൾ ചെയ്യേണ്ടത്, ഒരുക്കേണ്ടത് എന്നുള്ള കാര്യം നിയമം വഴി എന്ത് ചെയ്യപ്പെട്ടിരിക്കുന്നു, അധ്യായം 4-ൽ പരാമർശിക്കുന്നു. അധ്യായം 5-ലേക്ക് പോകുമ്പോൾ മുതിർന്ന പൗരന്റെ ജീവനും സ്വത്തിനുമുള്ള സംരക്ഷണം. അധ്യായം 5-ലേക്ക് പോകുമ്പോൾ മുതിർന്ന പൗരന്റെ ജീവനും സ്വത്തിനുമുള്ള സംരക്ഷണമാണ്, അല്ലെങ്കിൽ ആ കാര്യങ്ങൾ എന്തൊക്കെയാ ചെയ്യേണ്ടതെന്നുള്ള കാര്യം പറഞ്ഞിരിക്കുക. Then അധ്യായം 6-ല് കുറ്റങ്ങളും വിചാരണയ്ക്കുള്ള നടപടിക്രമങ്ങളും, കുറ്റങ്ങളും വിചാരണയ്ക്കുള്ള നടപടിക്രമങ്ങൾ. അപ്പോൾ ഇത്തരം കാര്യത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഉപേക്ഷിച്ചു പോകുന്ന സാഹചര്യങ്ങൾ, അപ്പോൾ അല്ലെങ്കിൽ എന്താ പറയുക, പട്ടിണിക്കിടുക, പീഡിപ്പിക്കുക, അപ്പോൾ ഇത്തരം കാര്യങ്ങളിലൊക്കെ എന്ത് നടപടിയാണ് സ്വീകരിക്കേണ്ടത് എന്നുള്ള കാര്യവും അവർക്ക് എന്താ ശിക്ഷയൊക്കെ ഉണ്ട് കേട്ടോ. Then അധ്യായം 7 മിസലേനിയസ് അല്ലെങ്കിൽ പലവക മറ്റു കാര്യങ്ങളും കൂടിയാണ് അതിൽ എന്ത് ചെയ്തിരിക്കുക, ഉൾപ്പെടുത്തിയിരിക്കുക. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ആ നിയമത്തിൻ്റെ ഒരു ഓവർവ്യൂ എന്ന രീതിയിൽ പറയുക. അപ്പോൾ ഇനി നമുക്ക് ഈ നിയമവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു മത്സര പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് ഏതൊക്കെയാണ് എന്ന കാര്യം കൂടെ നമുക്കൊന്ന് ചർച്ച ചെയ്തിട്ട് എന്ത് ചെയ്യാം, നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ നോക്കാം നമുക്ക് നിയമപ്രകാരമുള്ള നിർവചനങ്ങൾ. ആദ്യം ഇതൊന്ന് ശ്രദ്ധിച്ചോണേ മക്കളെ, ഏതൊരു പരീക്ഷയ്ക്ക് പോകുമ്പോഴും ഇത്തരം നിർവചനങ്ങൾ ഇത് റീസെൻ്റ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്, എക്സാമിന് മുൻപ് പ്രീവിയസ്ലി ചോദിച്ചിട്ടുള്ളൊരു കാര്യം കൂടിയാണ്. അപ്പോൾ അതുകൂടെ ഒന്ന് നോക്കുക. മുതിർന്ന പൗരന്മാരെന്ന് പറഞ്ഞാൽ 60 വയസ്സ് അല്ലെങ്കിൽ അതിൽ കൂടുതലോ പ്രായമുള്ള ഏതൊരു ഇന്ത്യൻ പൗരനെയും മുതിർന്ന പൗരനായി കണക്കാക്കുന്നു. അപ്പോൾ സീനിയർ സിറ്റിസൺ അല്ലെങ്കിൽ മുതിർന്ന പൗരൻ, 60 വയസ്സ് അല്ലെങ്കിൽ അതിൽ കൂടുതലോ പ്രായമുള്ള ഏതൊരാളും എന്താണ് നമ്മുടെ ഏതൊരു ഇന്ത്യൻ പൗരനെയും നമുക്ക് എന്താ പറയുക, ഇന്ത്യയിലെ മുതിർന്ന പൗരനായിട്ട് ഈ നിയമപ്രകാരം മുതിർന്ന പൗരനായി കണക്കാക്കുന്നു. ഈ പണ്ട് കുഞ്ഞുനാളിൽ ഈ ബസ്സിലൊക്കെ കയറി പോകുമ്പോഴേ അവിടെ ഈ സീനിയർ സിറ്റിസൺ അല്ലെങ്കിൽ മുതിർന്ന പൗരന്മാർക്കെന്ന് പറഞ്ഞൊരു സീറ്റ് ഇങ്ങനെ എഴുതി വെച്ചേക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ കുഞ്ഞിലൊക്കെ ബസ്സിൽ പോകുന്ന സമയത്ത് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു, ശരിക്കും മുതിർന്ന പൗരൻ എന്ന് പറയുന്നത് കുട്ടികളല്ലാത്തവർക്ക് ഇരിക്കാനുള്ള സീറ്റാണോ എന്നുള്ളൊരു സംശയം പണ്ട് കുഞ്ഞിലെയാണ് ഉണ്ടായിരുന്നു. പിന്നീട് അതൊക്കെ മാറി. എനിക്ക് പെട്ടെന്ന് ആ ടേം കണ്ടപ്പോൾ ഓർമ്മ വന്നു. അപ്പോൾ ഈ മുതിർന്ന പൗരൻ എന്ന് പറയുമ്പോൾ 60 വയസ്സിലധികം പ്രായമുള്ള ഏതൊരു ഇന്ത്യൻ പൗരനെയും നമുക്ക് മുതിർന്ന പൗരൻ അല്ലെങ്കിൽ സീനിയർ സിറ്റിസൺ എന്ന് പറയാം. അടുത്ത് ഈ നിയമപ്രകാരം രക്ഷിതാവ് ആരെന്ന് നോക്കാം. ഈ നിയമപ്രകാരം രക്ഷിതാവ് എന്ന പദം കൊണ്ട് പരാമർശിക്കുന്നത് ആരൊക്കെയെന്ന് നോക്കാം. ജന്മം നൽകിയതോ ദത്തെടുത്തതോ ആയ മാതാവിനെയോ പിതാവിനെയോ രണ്ടാനച്ഛനെയോ രണ്ടാനമ്മയെയോ ആണ് രക്ഷിതാവ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഈ നിയമപ്രകാരമാണ്, ഞാനിത് മൂന്നും കൂടെ പറഞ്ഞതിന് ശേഷം എന്താണെന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞുതരാം. ഈ നിയമപ്രകാരം രക്ഷിതാവ് എന്നർത്ഥമാക്കുന്നത് ജന്മം നൽകിയതോ ദത്തെടുത്തതോ ആയിട്ടുള്ള അച്ഛനെയോ അമ്മയെയോ അല്ലെങ്കിൽ രണ്ടാനച്ഛനെയോ രണ്ടാനമ്മയെയോ ആണ് രക്ഷിതാവായി കണക്കാക്കേണ്ടത്. ഇനി കുട്ടികൾ, പ്രായപൂർത്തിയായ മകൻ, മകൾ, ചെറുമകൻ, ചെറുമകൾ എന്നിവർ ഈ നിയമപ്രകാരം കുട്ടികൾ എന്നതുകൊണ്ട് ഉൾപ്പെടും. അപ്പൊ ഈ നിയമപ്രകാരം കുട്ടികൾ എന്നതിൽ ഉൾപ്പെടുത്തുന്ന ആരൊക്കെയാണ്? പ്രായപൂർത്തിയായ മകൻ, മകൾ, ചെറുമകൻ, ചെറുമകൾ എന്നിവർ ഇതിനകത്ത് ഉൾപ്പെടുന്നുണ്ട്. ഇനി ഈ സംഭവം എന്താണെന്ന് പറഞ്ഞുതരാം. അതായത് ഈ നിയമം ആർക്കാ സംരക്ഷണം കൊടുക്കുന്നത്? മുതിർന്ന പൗരന്മാർക്ക്. അപ്പോൾ ഒരു മുതിർന്ന പൗരൻ അയാൾക്ക് അയാളുടെ വീട്ടിൽ എന്ത് ചെയ്യുന്നു? അയാൾക്ക് സംരക്ഷണത്തില്ല, അയാൾക്ക് ആഹാരം കൊടുക്കുന്നില്ല, വസ്ത്രം കൊടുക്കുന്നില്ല, വളരെ ലിമിറ്റഡ് ആയിട്ടുള്ളൊരു ഫുഡിൽ ഭയങ്കരമായിട്ട് എന്താ പറയുക ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറിൽ അയാളെ പൂട്ടിയിട്ടേക്കുവാന്ന് വിചാരിച്ചോളൂ. അപ്പോൾ ഇയാൾ അവിടെ ഇത്രയും പീഡനം അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെതിരെ ഇയാൾക്ക് എന്ത് ചെയ്യണം? ഒരു കംപ്ലൈൻറ്റ് കൊടുക്കണം. അപ്പോൾ ആർക്കെതിരെ ഇയാൾക്ക് കംപ്ലൈൻറ്റ് കൊടുക്കാം എന്നുള്ള കാര്യമാണ്. അപ്പോൾ അവിടെ കുറേ നിർവചനങ്ങൾ പറഞ്ഞിരിക്കും. അപ്പോൾ ഇവിടെ നിർവചനങ്ങളിൽ പറഞ്ഞിരിക്കുന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ മുതിർന്ന പൗരനെ കണക്കാക്കുന്ന ആരും നമുക്ക് മനസ്സിലായി. ഇനി രക്ഷിതാവ്, രക്ഷിതാവെന്ന് പറഞ്ഞാൽ ഒരു കാലത്ത് രക്ഷിതാവായിട്ട് ഈ കുട്ടിക്ക് ഉണ്ടായിരുന്ന ഒരാളായിരിക്കണം പിന്നീട് ഈ കുട്ടികളാൽ എന്ത് ചെയ്യുന്നത്, അവഗണന നേരിടപ്പെടുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കേണ്ടത്, ഇപ്പോൾ ദത്തെടുക്കുന്ന കുട്ടികളുണ്ട്, ദത്തെടുക്കപ്പെടുന്ന കുട്ടികൾ അല്ലെങ്കിൽ സ്വന്തം മക്കൾ, ഇവരെന്ത് ചെയ്യും? ഒരു പ്രായത്തിന് ശേഷം അച്ഛനെയോ അമ്മയോ എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ മാതാപിതാക്കളെയോ അല്ലെങ്കിൽ ദത്തെടുത്ത രണ്ടാനച്ഛനെയോ രണ്ടാനമ്മയോ, ബയോളജിക്കൽ ഫാദർ അല്ലാത്ത ആൾക്കാർ ആരെയായിരുന്നാലും എന്ത് ചെയ്യുന്നില്ല, ടേക്ക് കെയർ ചെയ്യുന്നില്ല. അതായത് 60 വയസ്സ് കഴിഞ്ഞ ഇത്തരം ആൾക്കാരെ ടേക്ക് കെയർ ചെയ്യുന്നില്ല എങ്കിൽ എന്ത് ചെയ്യാടെ, നമുക്ക് കംപ്ലൈൻറ്റ് കൊടുക്കാം. ആർക്ക് കൊടുക്കാം? മുതിർന്ന പൗരന്മാർക്ക് കംപ്ലൈൻറ്റ് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ഈ കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താം, മറ്റു ഏതൊരു വ്യക്തിക്കും ഈ കാര്യം ശ്രദ്ധയിൽപ്പെടുത്താം. ഒറ്റ കാര്യമേ ഉള്ളൂ, പ്രായപൂർത്തിയായവരായിരിക്കണം. അതായത് സംരക്ഷണ അവകാശം പറയുന്ന അവരും പ്രായപൂർത്തിയായവരായിരിക്കണം. അതായത് ഒരാൾ 51 വയസ്സായ ഒരു വ്യക്തി, 51 വയസ്സായ ഒരു വ്യക്തി 10 വയസ്സായ ഒരു കുട്ടിയെ ദത്തെടുക്കുന്നു. ഇവന് ഒരു 10-22 വയസ്സാവുന്നു. ആ സമയത്തേക്ക് മറ്റേ പുള്ളിക്ക് 63 64 വയസ്സായി. അയാൾ സീനിയർ സിറ്റിസൺ ആയി, അയാൾ കിടപ്പിലായി. ഈ ദത്തെടുത്ത കുട്ടി ഇയാളെ നോക്കുന്നില്ല. മറ്റേ കുട്ടി പ്രായപൂർത്തിയായ ഒരു വ്യക്തിയാണ്. കാര്യം ദത്തെടുത്തത് പ്രായപൂർത്തിയല്ലായിരുന്നു, പക്ഷേ ദത്തെടുത്ത് കഴിഞ്ഞ് ഒരു 10-12 വർഷം ആയല്ലോ. അപ്പോൾ എന്ത് ചെയ്തു? പ്രായപൂർത്തിയായി കഴിഞ്ഞു. അപ്പോൾ 18 വയസ്സ് കഴിഞ്ഞാൽ പ്രായപൂർത്തിയാണ്. അപ്പോൾ ഈ കുട്ടിക്ക് ഈ വ്യക്തിയെ, അതായത് നമ്മുടെ ഈ മുതിർന്ന പൗരനെ നോക്കാനുള്ള ഉത്തരവാദിത്തമുണ്ട്. എന്നിട്ടും അയാൾ ചെയ്യുന്നില്ല എങ്കിൽ അയാൾക്കെതിരെ കംപ്ലൈൻറ്റ് കൊടുക്കാം. അതാണ് ഇവിടുത്തെ കുട്ടികളെന്ന നിർവചനത്തിനകത്ത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. മകനും മകളും മാത്രമല്ല, എന്താ പറയുക, ചെറുമകനും ചെറുമകളും ഒക്കെ ഇതിനകത്ത് എന്ത് ചെയ്യുന്നുണ്ട്, ഉൾപ്പെടുന്നുണ്ട്. ആ ഒരു കാര്യം കൂടെ ശ്രദ്ധിച്ചോളുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് മുന്നോട്ട് പോവാം. അപ്പോൾ ഈ ആൾക്കാർക്കൊക്കെ കംപ്ലൈൻറ്റ് കൊടുക്കാൻ പറ്റും, അല്ലെങ്കിൽ കംപ്ലൈൻറ്റ് കൊടുക്കാൻ പറ്റുന്നവരെ പിന്നീട് വരുന്നുള്ളൂ. ഇപ്പോൾ കുട്ടി എന്ന പദം കൊണ്ട്, അതായത് ഈ നിയമത്തിൽ പലയിടങ്ങളിലും കുട്ടി എന്ന് പറയുമ്പോൾ അവിടെ മീൻ ചെയ്തിരിക്കുന്ന ഇത്രയും ആൾക്കാരെയാണ്. രക്ഷിതാവെന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് ഇത്രയും ആൾക്കാരെയാണ്. മുതിർന്ന പൗരനെന്ന് പറയുമ്പോൾ ഇന്ന ആൾക്കാരെയാണ് ഉദ്ദേശിക്കുന്നത്. നിയമത്തിൽ പല വകുപ്പുകൾ പറയുമ്പോഴും അങ്ങനെ വരും. അത് രണ്ടും ഇവിടെ നിർവചനത്തിൽ കൊടുത്തിരിക്കുക കേട്ടോ. ഓക്കെ, ഈ നിയമപ്രകാരം സ്വയം സംരക്ഷിക്കുവാൻ കഴിയാത്ത മാതാപിതാക്കൾക്ക് അവരുടെ മൈനർ അല്ലാത്ത മക്കൾക്കെതിരെയും സന്താനമില്ലാത്തവരാണെങ്കിൽ സമ്പാദ്യം വന്നു ചേരാൻ സാധ്യതയുള്ള പിന്തുടർച്ചക്കാർക്കെതിരെയും പരാതി നൽകാം. അതായത് ഒരു വ്യക്തി, അയാൾക്ക് സ്വയം അയാളുടെ കാര്യം നോക്കാൻ പറ്റില്ല, 60 വയസ്സ് കഴിഞ്ഞു, അയാളുടെ മക്കളും അയാളെ തിരിഞ്ഞു നോക്കുന്നില്ല, അയാൾക്ക് മക്കളില്ല എന്ന് വെച്ചു. ഒന്ന് മക്കളുണ്ട്, മക്കൾ തിരിഞ്ഞു നോക്കുന്നില്ല. രണ്ടാമത്തെ സാഹചര്യം എന്താണെന്ന് വെച്ചാൽ ആൾക്ക് മക്കളില്ല, പക്ഷെ ആളുടെ പേരിൽ കുറേ സ്വത്തുണ്ട്, അല്ലെങ്കിൽ കുറച്ച് സ്വത്തുണ്ട്. ഈ സ്വത്ത് ഇയാൾ മരിച്ചു കഴിഞ്ഞാൽ വന്നു ചേർന്ന ഇയാളുടെ അനിയൻ്റെ മക്കൾക്കോ അല്ലെങ്കിൽ ചേട്ടൻ്റെ മക്കൾക്കോ അല്ലെങ്കിൽ അനിയനോ ചേട്ടനോ ആർക്കെങ്കിലുമൊക്കെ ആണെന്ന് വിചാരിച്ചു, അവർ ഇയാളെ നോക്കുന്നില്ല എങ്കിൽ ഈ പറഞ്ഞ അനന്തരാവകാശികൾക്കെതിരെയും അല്ലെങ്കിൽ പിന്തുടർച്ച അവകാശികൾക്കെതിരെയും എന്ത് ചെയ്യാൻ പറ്റും? ഈ നിയമപ്രകാരം പരാതി നൽകുവാൻ സാധിക്കും. അതായത് ഇപ്പം എന്താ പറയുക, എനിക്ക് മക്കളില്ല, അതേപോലെ തന്നെ എൻ്റെ സ്വത്ത് വന്നു ചേരുന്നത് എൻ്റെ ബന്ധുക്കൾക്കാണ് വന്നു ചേരുന്നത്. അപ്പോൾ എനിക്ക് വയ്യാത്തൊരവസ്ഥയിലാണ്, 60 വയസ്സ് കഴിഞ്ഞു, അപ്പോൾ അവരെന്നെ നോക്കുന്നില്ല എങ്കിൽ എനിക്ക് ഈ സ്വത്ത് ആർക്കാണോ വന്നു ചേരുന്നത് അവർ എന്നെ നോക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് എനിക്ക് ഈ നിയമപ്രകാരം പരാതി കൊടുക്കാൻ പറ്റും. നിയമപരമായ ഒരു ബാധ്യത അവർക്ക് വരും, നോക്കിയേ പറ്റുള്ളൂ. ഓക്കെ, നോക്കുക മാത്രമല്ല കേട്ടോ, നമുക്ക് ജീവനാംശമൊക്കെ ചോദിക്കാം ആ കണക്കിന്. അതായത് നമുക്ക് ഒരു അത് പറയാൻ വരാം. ഓക്കെ, അപ്പോൾ ഈ നിയമപ്രകാരം പരാതി നൽകാൻ പറ്റും എന്ന് പറഞ്ഞു. എങ്ങനെയാ പരാതി കൊടുക്കുന്നതെന്ന് ഇനി നോക്കാം. ഈ നിയമപ്രകാരം ഒരു മുതിർന്ന പൗരന് നേരിട്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടി മറ്റൊരാൾക്കോ ഈ നിയമപ്രകാരം രൂപീകരിച്ച ട്രൈബ്യൂണൽ മുമ്പാകെ അപേക്ഷ നൽകാം. അംഗീകൃത സംഘടനകൾക്കും ഇത്തരത്തിലുള്ള പരാതികൾ നൽകാം. അതുപോലെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ട്രൈബ്യൂണൽസിന് പരാതി കൊടുക്കാം, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട സംഘടനകൾക്കും എന്ത് ചെയ്യാം, പരാതി കൊടുക്കാം. പരാതി കൊടുക്കുന്നത് ട്രൈബ്യൂണലുകൾക്കാണ്, ഇല്ലേ മുതിർന്ന പൗരനല്ല. അതായത് ഒരു വീട്ടിൽ ഒരാളെ ഇങ്ങനെ പൂട്ടിയിട്ട് ദ്രോഹിക്കുന്നുണ്ട്, അത് നമ്മൾ കണ്ടു, നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു. അതുമായി ബന്ധപ്പെട്ട ചാരിറ്റി ഓർഗനൈസേഷൻസും അതുപോലെ തന്നെ NGOs ഉണ്ടെങ്കിൽ അത്തരം NGOകൾക്കും എന്ത് ചെയ്യാം, പരാതി കൊടുക്കാൻ സാധിക്കും. അതാ പറഞ്ഞാൽ ഏതൊരാൾക്കും പരാതി കൊടുക്കാം. അടുത്ത നമ്മൾ നോക്കുന്നത് ഈ നിയമപ്രകാരം രൂപീകരിക്കപ്പെട്ട ട്രൈബ്യൂണലുകളെ കുറിച്ച്. അതാത് പ്രദേശത്തെ റവന്യൂ ഡിവിഷണൽ ഓഫീസർ അല്ലെങ്കിൽ സബ് ഡിവിഷണൽ ഓഫീസറാണ് ആ ട്രൈബ്യൂണലിന്റെ അധ്യക്ഷൻ. അപ്പോൾ മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ടുള്ള പരാതികൾ സ്വീകരിക്കുന്നതിനും നടപടികൾ നിർദ്ദേശിക്കുന്നതിനുമായിട്ടുള്ള ട്രൈബ്യൂണലിന്റെ അധ്യക്ഷൻ അതാത് പ്രദേശത്തെ RDO അല്ലെങ്കിൽ സബ് ഡിവിഷണൽ ഓഫീസർ ആയിരിക്കും. ഓക്കെ, ഈ ട്രൈബ്യൂണൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ നോക്കാം. തെളിവെടുക്കുന്നതിനായിട്ട് സിവിൽ കോടതിയുടെ അധികാരം ഈ ട്രൈബ്യൂണലിന് ഉണ്ടായിരിക്കും. മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണ ചെലവിലേക്കായിട്ട് പരമാവധി പ്രതിമാസം 10,000 രൂപ വരെ ട്രൈബ്യൂണലിന് വിധിക്കാൻ സാധിക്കും. അതായത് ഈ 10,000 രൂപ ഈ സ്വത്ത് കൈപ്പറ്റിയ ആൾക്കാരോ അല്ലെങ്കിൽ പിന്തുടർച്ച അവകാശികളോ കൊടുക്കണം. അതായത് പ്രായമായി 60 വയസ്സ് കഴിഞ്ഞ അച്ഛനും അമ്മയ്ക്കും പ്രതിമാസം നമ്മൾ അങ്ങോട്ട് തിരിച്ച് സാമ്പത്തിക സഹായം നൽകേണ്ട ബാധ്യത നിയമപരമായിട്ട് ഈ നിയമം ഉറപ്പുവരുത്തുന്നുണ്ട്. ഇനി അഥവാ അങ്ങനെ നൽകില്ല എന്ന് പറഞ്ഞാൽ ഇത്തരം ട്രൈബ്യൂണലുകളുടെ ഉത്തരവുകളിലൂടെ മാക്സിമം 10,000 രൂപ വരെ പ്രതിമാസം മാതാപിതാക്കൾക്ക് നൽകണമെന്ന് വിധിക്കാൻ സാധിക്കും. ട്രൈബ്യൂണലിന്റെ കടമകൾ എന്തൊക്കെയാന്ന് നോക്കാം. നമുക്ക് സ്പീഡിൽ പറഞ്ഞു പോകാനുള്ളതേ ഉള്ളൂ. എന്താ? വൃദ്ധജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് കേസെടുക്കുക, കക്ഷികൾക്ക് നോട്ടീസ് അയച്ച് അന്വേഷണ വിചാരണ നടത്തുക, മാതാപിതാക്കൾക്ക് പ്രതിമാസ ബത്ത നൽകാൻ ഉത്തരവിടുക. അതായത് മുതിർന്ന അല്ലെങ്കിൽ മുതിർന്ന പൗരന്മാർ കൊടുക്കുന്ന പരാതികൾക്കനുസരിച്ച് കേസെടുക്കുക, അന്വേഷണം നടത്തുക, മാതാപിതാക്കൾക്ക് ആവശ്യമെങ്കിൽ ബത്ത അല്ലെങ്കിൽ പ്രതിമാസ രൂപ കൊടുക്കാനായിട്ട് ഉത്തരവിടുക. ഉത്തരവനുസരിക്കാത്തവർക്കെതിരെ പിഴത്തുക ചുമത്താവുന്നതാണ്. അപ്പോൾ ഉത്തരവനുസരിക്കാത്തവർക്കെതിരെ പിഴത്തുക ചുമത്താം. ഇനി ഇൻ കേസ് പിഴ കൊടുക്കാത്ത സാഹചര്യത്തിൽ ഒന്നുകിൽ ഒരു മാസം അല്ലെങ്കിൽ പിഴ അടയ്ക്കുന്നത് വരെ എന്ത് ചെയ്യാതെ ഇവരെ ജയിലിൽ പാർപ്പിക്കാനും അധികാരമുണ്ട്. ഓക്കെ, അതും ശ്രദ്ധിച്ചോണം കേട്ടോ. അങ്ങനത്തെ ഒരു പ്രിവിലേജ്, എന്താ പറയുക, ആ ഒരു പ്രിവിലേജ് കൂടെ ഈ ട്രൈബ്യൂണലിന് കൊടുക്കുന്നുണ്ട്. ആ ഒരു കാര്യം കൂടെ ശ്രദ്ധിച്ചു കൊടുക്കുക. ട്രൈബ്യൂണലിന്റെ ഉത്തരവിൽ അതൃപ്തിയുള്ള ഏതൊരു മുതിർന്ന പൗരനും, ഒരു മുതിർന്ന പൗരൻ കൊണ്ട് കേസ് കൊടുക്കുന്നു, അപ്പോൾ ട്രൈബ്യൂണലിന് ആ ഒരു കാര്യത്തിൽ എന്താണ് അതൃപ്തിയുണ്ട്. അതിൽ അയാൾ പറഞ്ഞ എന്താ ട്രൈബ്യൂണലിൻ്റെ വിധിയിൽ അതൃപ്തി ഉണ്ടെങ്കിൽ അതിൻ്റെ മേലേക്ക് ഇയാൾക്ക് അപ്പലേറ്റ് ട്രൈബ്യൂണലിൽ 60 ദിവസത്തിനകം കേസ് ഫയൽ ചെയ്യാൻ പറ്റും. ഒരു മുതിർന്ന പൗരനും ഉത്തരവിൻ്റെ തീയതി മുതൽ 60 ദിവസത്തിനുള്ളിൽ അപ്പലേറ്റ് ട്രിബ്യൂണലിന് ഇതിനായിട്ട് അഗെയിൻസ്റ്റ് ആയിട്ട് അപ്പീൽ നൽകാം. ഓക്കെ, അപ്പോൾ ട്രൈബ്യൂണലിൻ്റെ ഉത്തരവിൽ അതൃപ്തി ഉള്ള ഒരു മുതിർന്ന പൗരന് ഇതുമായിട്ട് ബന്ധപ്പെട്ട് 60 ദിവസത്തിനുള്ളിൽ അപ്പലേറ്റ് ട്രൈബ്യൂണലിൽ എന്ത് ചെയ്യാൻ പറ്റൂടെ? അപ്പീൽ നൽകാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പീലേറ്റ് ട്രിബ്യൂണലിൽ നമുക്ക് അപ്പീൽ നൽകാനായിട്ടും സാധിക്കും. Then ഈ നിയമവുമായിട്ട് ബന്ധപ്പെട്ട മെയിൻ്റനൻസ് ഓഫീസർ എന്ന് പറയുന്നൊരു ടേം അല്ലെങ്കിൽ ഒരു പൊസിഷൻ വരുന്നുണ്ട്. അത് എന്താണെന്ന് നമുക്ക് നോക്കാം. ജില്ലാ സാമൂഹിക ഓഫീസറെയോ ആ പദവിയിൽ താഴെയല്ലാത്ത ഒരു ഉദ്യോഗസ്ഥനെയാണ് മെയിൻ്റനൻസ് ഓഫീസറായിട്ട് നിയമിക്കുക. അപ്പോൾ ഈ നിയമപ്രകാരം മെയിൻ്റനൻസ് ഓഫീസറായി നിയമിക്കുന്നത് ജില്ലാ സാമൂഹിക ഓഫീസറെയോ അല്ലെങ്കിൽ അതേ പദവിയിൽ താഴെയല്ലാത്ത ഒരു ഉദ്യോഗസ്ഥനെയാണ് ഈ നിയമപ്രകാരം ആ ജില്ലയുടെ മെയിൻ്റനൻസ് ഓഫീസർ, ഈ നിയമം മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരാളായിട്ട് നിയമിക്കുക. Then അനുരഞ്ജന ഉദ്യോഗസ്ഥൻ അംഗീകൃത സംഘടനകളുടെ പ്രതിനിധിയോ മെയിൻ്റനൻസ് ഓഫീസറോ ട്രൈബ്യൂണൽ നിർദ്ദേശിക്കുന്ന മറ്റേതെങ്കിലും വ്യക്തിയോ ആണ് അനുരഞ്ജന ഉദ്യോഗസ്ഥനായിട്ട് പ്രവർത്തിക്കുക. അതായത് ഈ ഒരു പ്രശ്നം സെറ്റിൽ ചെയ്യണ്ടേ, അതിന് വേണ്ടിയിട്ടൊക്കെയാണ് അനുരഞ്ജന ഉദ്യോഗസ്ഥനായി പ്രവർത്തിക്കുക. ഒരു അംഗീകൃത സംഘടനകളുടെ പ്രതിനിധിയോ മെയിൻ്റനൻസ് ഓഫീസറോ അല്ലെങ്കിൽ ട്രൈബ്യൂണൽ നിർദ്ദേശിക്കുന്ന മറ്റൊരാളോ അനുരഞ്ജന ഉദ്യോഗസ്ഥനായിട്ട് പ്രവർത്തിക്കും. ഇനി ഇതിന്റെ ശിക്ഷയും കൂടിയാണ് നമ്മൾ നോക്കുക. മുതിർന്ന പൗരന്മാരെ സംരക്ഷിക്കുവാൻ ബാധ്യതയുള്ളവർ അവരെ പൂർണ്ണമായും ഉപേക്ഷിക്കുക എന്ന സ്ഥലത്തോടുകൂടെ എന്ന ഉദ്ദേശത്തോടെ, ക്ഷമിക്കുക, ഇതൊന്നെന്നാണ് ലാസ്റ്റ് സ്ലൈഡ് ഒന്നെന്ന് എടുക്കുവാണേ. ഓക്കെ, മുതിർന്ന പൗരന്മാരെ സംരക്ഷിക്കാൻ ബാധ്യതയുള്ളവർ അവരെ പൂർണ്ണമായും ഉപേക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടെ ഏതെങ്കിലും സ്ഥലത്ത് ഉപേക്ഷിക്കുകയാണെങ്കിൽ, അതായത് ഒരു വയസ്സായ ഒരു വ്യക്തിയെ സംരക്ഷിക്കാൻ ബാധ്യതയുള്ള ഒരാൾ അയാൾ ഉപേക്ഷിച്ചിട്ട് കടന്നു കളയുകയാണെങ്കിൽ അയാൾക്ക് ലഭിക്കുന്ന ശിക്ഷ എന്താ നമ്മൾ നോക്കുക. ഈ നിയമപ്രകാരം, ഈ നിയമത്തിന്റെ സെക്ഷൻ 24 പ്രകാരം, ഈ നിയമത്തിന്റെ സെക്ഷൻ 24 പ്രകാരം 3 മാസം വരെയാകാവുന്ന തടവോ 5000 രൂപ വരെയാകാവുന്ന പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടെയോ ലഭിക്കും. അതായത് മാതാപിതാക്കളെയൊക്കെ സംരക്ഷിക്കേണ്ടവർ ഉപേക്ഷിച്ച് പോവുകയാണെങ്കിൽ 3 മാസം വരെ തടവോ 5000 രൂപ പിഴയോ അല്ലെങ്കിൽ ഇവ രണ്ടും കൂടെയോ ലഭിക്കും. ഓക്കെ, മനസ്സിലായല്ലോ എന്താ ശിക്ഷയെന്ന്? ശ്രദ്ധിച്ചോളൂ കേട്ടോ. അടുത്ത് വൃദ്ധസദനങ്ങൾ. വൃദ്ധസദനങ്ങളെ പറ്റി പറയുമ്പോൾ ഈ വൃദ്ധജനങ്ങളെ സംരക്ഷിക്കാൻ ആൾക്കാരില്ലാത്ത വൃദ്ധജനങ്ങളെ സർക്കാരിന്റെ ചെലവിൽ സംരക്ഷിക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ നിയമപ്രകാരം വൃദ്ധസദനങ്ങളെ വിഭാവനം ചെയ്തിരിക്കുക. ഈ നിയമത്തിന്റെ സെക്ഷൻ 19, ശിക്ഷ വിധിക്കുന്നത് നേരത്തെ പറഞ്ഞത് സെക്ഷൻ 24 ആയിരുന്നു, ഇപ്പൊ പറഞ്ഞത് സെക്ഷൻ 19 ആണ്. ഓക്കെ, ശിക്ഷ വിധിക്കുന്ന സെക്ഷൻ 24 ആയിരുന്നു. എന്നാൽ ഇവിടെ വൃദ്ധസദനങ്ങളെ പറ്റി പറയുന്നത് സെക്ഷൻ 19 ആണ്. സെക്ഷൻ 19 പ്രകാരം ജില്ലാ അടിസ്ഥാനത്തിൽ ഒന്നിൽ കുറയാതെ വൃദ്ധസദനങ്ങൾ എന്ത് ചെയ്യണം? സ്ഥാപിക്കണം. ഓരോ ജില്ലയിലും ഒന്നിൽ കുറയാതെ സംസ്ഥാന സർക്കാരിന് ആവശ്യമെന്ന് തോന്നുന്ന അത്രയും വൃദ്ധസദനങ്ങൾ എന്ത് ചെയ്യാം? സ്ഥാപിക്കാം. കുറഞ്ഞത് ജില്ലയിൽ ഒന്നെങ്കിലും വേണം എന്ത്? വൃദ്ധസദനങ്ങൾ. വൃദ്ധസദനത്തിലുള്ള നിവാസികൾക്ക് വൈദ്യപരിചരണം, വിനോദമാർഗങ്ങൾ ഉൾപ്പെടെയുള്ള വിവിധ തരത്തിലുള്ള സേവനങ്ങൾ നൽകുന്നതിനും ജീവിത നിലവാരം ഉയർത്തുന്നതിനും സംസ്ഥാന സർക്കാരിന് പദ്ധതികൾ നിർദ്ദേശിക്കാം. അപ്പോൾ ഈ വൃദ്ധസദനങ്ങളിലുള്ള ആൾക്കാരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ നോക്കണം, വിനോദ പരിപാടികൾ, വൈദ്യപരിചരണം, എല്ലാത്തിനുമുള്ള പദ്ധതികളും മറ്റു കാര്യങ്ങളൊക്കെ സംസ്ഥാന സർക്കാരിന് എന്ത് ചെയ്യാടെ നിർദ്ദേശിക്കാവുന്നതാണ്.
ഓക്കെ, ക്ലിയർ ആയോ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ? ഇന്നത്തെ സെഷനിൽ നമ്മൾ ചർച്ച ചെയ്തത് എന്തൊക്കെയാ? മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണവും അതുമായിട്ട് ബന്ധപ്പെടുന്ന നിയമവും അതിലെ പ്രധാനപ്പെട്ട വസ്തുതകളും നിർവചനങ്ങളുമാണ് ചർച്ച ചെയ്തത്. അപ്പോൾ മറ്റ് ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരങ്ങൾക്കും മറ്റ് ക്ലാസ്സസുമായിട്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് Talent Academy യുടെ ഓൺലൈൻ ഓഫ്ലൈൻ ബാച്ചസിൽ ജോയിൻ ചെയ്യാം. നമ്മളുടെ യൂട്യൂബിലെ ഹോം എടുക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ഞങ്ങളുടെ ഗൂഗിൾ ഫോം കാണാൻ പറ്റും. അതിൽ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ യൂട്യൂബിൽ എടുക്കുന്ന ക്ലാസ്സസിൻ്റെ മെറ്റീരിയൽസ് നിങ്ങൾക്ക് PDF ആയിട്ട് ലഭിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ടെലിഗ്രാം ചാനലിലും ജോയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും ഒരു ക്ലാസ്സുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും എത്തുന്നവരെ ഞാൻ ആരോമൽ. Thank you all.